So guys, രാവിലെ തന്നെ ഈ ബീച്ചിൽ വന്ന് നിൽക്കണ വൈബ് വേറെ എവിടെയും പോയാലും കിട്ടില്ല കേട്ടോ. എന്താ ഇവിടുത്തെ കാറ്റൊക്കെ ഉണ്ടാ വേറെ ലെവലാണ്. നമ്മളൊരു ബനിയൻ ഇട്ടിട്ട് വന്നത് അതുകൊണ്ട് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. തണുപ്പെന്നൊക്കെ വെച്ചാൽ അങ്ങനത്തെ തണുപ്പൊന്നുമില്ല ഗൈസ്. ബീച്ചിലൊക്കെ പോയാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ തന്നെയാണ്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സൺബാത്തൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് കണ്ടോ ഇവിടെ സൺബാത്ത് ചെയ്യാനുള്ള കൊടയും മറ്റേ ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ജ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. വേറെ ലെവലാണ്. നമുക്ക് എന്തായാലും നമ്മളെ ഫ്ലാറ്റിൻ്റെ പണി നടക്കുന്നിടത്തേക്ക് പോകണം ഗൈസ്. അവിടെ ഇന്ന് പണിക്കാർക്ക് പൈസ കൊടുത്തിട്ടില്ല, അപ്പം നമുക്ക് അവിടെ പൈസ കൊടുത്തിട്ട് വരണം. നമ്മളെ ഫ്ലാറ്റിൻ്റെ പണിയാണ് നടക്കണത്. അവിടെ പോയിട്ട് പൈസ ഒക്കെ കൊടുക്കണം ഗൈസ്. നമ്മളതൊരു ഒരു മാളാക്കി എടുക്കാനാണ് നമ്മളെ പ്ലാന്. പിന്നെ നമുക്ക് എന്തായാലും നേരെ ഒന്ന് അവിടേക്ക് പോവാം. പോണ വഴിക്ക് ബാങ്കിൽ നിന്ന് പൈസ എടുക്കണം ഗൈസ്. എന്റെയൊക്കെ കയ്യിലാണെങ്കിൽ പൈസ അല്ലേ, നമ്മളെ ബാങ്കിലാണ് പൈസ. ഓക്കെ, നമുക്ക് നേരെ ഒന്ന് ബാങ്കിൽ പോയിട്ട് പൈസ എടുത്തിട്ട് അവർക്ക് പണിക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുക. അവർ പണിക്കാരൊക്കെ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ടാവും. അവിടെ പണി പണി ചെയ്യുന്നിടത്തേക്ക് വന്നിട്ടുണ്ടാവും. നമ്മളെ ഫ്ലാറ്റിൻ്റെ പണി ചെയ്യുന്നിടത്തേക്ക് വന്നിട്ടുണ്ടാവും. അവിടെ രണ്ട് ഫ്ലാറ്റ് ഉണ്ട്, രണ്ടോ മൂന്നോ ഉണ്ട് തോന്നണേ. അപ്പോൾ അവിടെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഫ്ലാറ്റിൻ്റെ പണി മാത്രം, ബാക്കിയുള്ള വേറെ ആരതൊക്കെ ഉണ്ടാണ് ഗൈസ്. അപ്പോൾ എന്താ അറിയില്ല. ഇതാണ് നമ്മളെ ഇത് ബാങ്ക് കാര്യങ്ങളൊക്കെ. കൂടെ പോയിട്ട് ഞാൻ പൈസ എടുത്തിട്ട് വരാം ഗൈസ്. എന്നിട്ട് നമുക്ക് കാണാം. ഞാൻ ബനിയൻ ഇട്ടിട്ടാണ് ഫ്ലാറ്റിലോട്ട് പോണത് ഗൈസ്. അവരെന്താ വിചാരിക്കാണാവോ. ഞാൻ എന്തായാലും പൈസ എടുത്തിട്ട് വരാം ഗൈസ്. പിന്നെ ഗൈസ്, നമ്മൾ ബാങ്കിൽ നിന്ന് പൈസ ഒക്കെ എടുത്തിട്ടുണ്ട്. ആ ഊടിക്കാരൻ പോണോക്ക് പൊട്ടൻ്റെ പോലെയാണ്. അവിടെ ഇങ്ങോട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് ആ റൗണ്ടിൽ പോയിട്ട് തിരിച്ചിട്ട് വരുന്നത്. ചിലപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ലേ ഞാൻ കട്ടാക്കിയിട്ട് എടുത്തത്. ഓക്കെ, ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. നമ്മളെ പോലെ കണ്ടുപിടിക്കണം കണ്ടായി. ഒറ്റയടിക്ക് ഇത്ര വളവ് വേണം നമുക്ക് ബാക്ക് എടുത്ത് തിരിക്കാൻ. കണ്ട വള ബാക്ക് എടുത്ത് അല്ല റിവേഴ്സ് എടുത്തിട്ട് നമുക്ക് തിരിക്കണമെങ്കിൽ ഇത്ര സ്പേസ് ആണ് കേട്ടോ. അല്ലാണ്ട് അയാളെ പോലെ ആ റൗണ്ടിൽ മൊത്തം കിടന്ന് നമ്മൾ തിരിക്കില്ല. നമ്മൾ ഈ റൗണ്ടിൽ മാത്രം തിരിക്കുള്ളൂ. എന്താണെന്നറിയില്ല, ഈ റോക്കി ബായുടെ ബൈക്കിൻ്റെ ഹാൻഡിൽ അധികം കണ്ട് തിരിയണില്ല, പകുതി വെച്ചിട്ടാണ് തിരിയണത്. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നമുക്ക് നേരെ എന്നാ നമ്മളെ പണിക്കാർക്ക് പോയിട്ട് പൈസ എടുക്കുക, അല്ലെങ്കിൽ അവന്മാരൊക്കെ എന്നുള്ള ത്രാട്ട് കേൾക്കേണ്ടി വരും. നമ്മളെ ഫ്ലാറ്റിൻ്റെ പണി എന്താണാവോ അവിടെ. ഞാൻ ഒന്നും പോയിട്ടില്ല കേട്ടോ. ഞാൻ ഇന്നലെ പോയൊക്കെയതാണ്, പിന്നെ ഒന്നും പോയിട്ടൊന്നുമില്ല. ഒരിക്കലേ ഈ ഒരു ഏരിയ മൊത്തം മാളാക്കാനുണ്ടോ ഞങ്ങളൊരു ഇത് എന്താണ് ആ ഞങ്ങളൊരു പ്ലാന് നിൽക്കച്ചാ ഈ ഒരു ഏരിയ മൊത്തം മാളാക്കാനാണ് പ്ലാന്. പിന്നെ ഇവിടെ ഒരു ഇത് കെട്ടണം നമുക്ക്, അങ്ങോട്ടൊരു ക്രോസിങ് ബ്രിഡ്ജ് കെട്ടണം. ഇവിടുന്ന് അങ്ങോട്ട് ബ്രിഡ്ജ് പോലെ കെട്ടാനാണ് നമ്മളെ പ്ലാന്. അതൊക്കെ എന്തായാലും പതിയെ പതിയെ വർക്കൊക്കെ കഴിഞ്ഞ് വരും, അപ്പം ഞാൻ കാണിക്കാം. അപ്പം എന്തായാലും ഇപ്പം നമ്മൾ വർക്ക് ചെയ്യണോടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ എന്തായാലും അവന്മാർക്കൊന്ന് പൈസ കൊടുത്തിട്ട് വരാം ഗൈസ്, എന്നിട്ട് കാണാം ഗൈസ്. അവന്മാരെന്നത്തെ കൂലിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഫ്ലാറ്റിൻ്റെ പരിപാടി ഇത്രക്കൊക്കെ ആയിട്ടുണ്ട്. കണ്ട ഇത്രയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അവിടെയൊക്കെ നമ്മളെ വോളും കാര്യങ്ങളൊക്കെ കെട്ടി കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഇനി ഒന്ന് പണിയൊക്കെ ചെയ്ത് സെറ്റാക്കണം. ഓക്കെ, എന്നലൊക്കെ ആവട്ടെ. നമുക്കിപ്പോൾ എന്താ പറയുക. ഓക്കെ, നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. ഇവിടെ അവന്മാരെ ബൈക്കാണ് കേട്ടോ.
മൊത്തം വിൻറ്റേജ് മോഡൽ ബൈക്കുകളാണ്. ഈ ഒരു പ്ലഷർ സ്കൂട്ടർ ഉണ്ട്, പിന്നെ സ്പ്ലെൻഡർ ഉണ്ട്, പിന്നെ പൾസർ. പൾസർ ഏതാ പഴയ മോഡലാണ് തോന്നണേ. ഇതാര് ഈ നേരത്തെ വിളിക്കണ്? ഈ നേരത്തെ ഇപ്പം ആരും വിളിക്കാറില്ലല്ലോ. ഏയ് ശുക്കൂറല്ല, ഇവ വിളിക്കാറൊന്നുമില്ലല്ലോ. എന്തായാലും എടുത്തേക്കാം. ഹലോ പറയടാ.
എടാ പിന്നെ നമ്മളെ ഇവിടെ ആയിട്ട് പുതിയൊരു ടോയ്സ് ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടെടാ.
എവിടെ?
എടാ നമ്മളെ ആ ഒരു വില്ലേജ് ഇല്ലേ, ആ വില്ലേജിന്റെ ഭാഗത്തൊക്കെ ആയിട്ട്.
വില്ലേജിൻ്റെ ഭാഗത്തായിട്ട്. ആ അന്ന് ഇൻ്റോടേക്ക് ഒരു നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് എന്ന് പറഞ്ഞിട്ട്.
ഓ അതന്നെ.
ആ അവിടെ എന്താ
ആ ഓപ്പണിംഗ് ആണ് ഇന്നവിടെ. കുറച്ച് ടോയ്സ് ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഇന്ന് ആദ്യമായിട്ട് തുറക്കണേന്റെ ഭാഗമായിട്ട്.
ടോയ്സാ? ടോയ്സ് ഇപ്പോൾ ആ എന്തായാലും ഇജ്ജ് എവിടെ പോ?
ഓ ഞാനിപ്പോ അവിടെ ഉണ്ട്.
ശരി, എന്താ ചെറിയ കുട്ടിയാ ടോയ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അവിടെ പോയിക്കാം.
എടാ പൊട്ടാ, ഫ്രീ ആയിട്ടാണ്, എന്തായാലും വാങ്ങിച്ചേക്കാ. അത് അടിപൊളി ടോയ്സ് ഒക്കെ ആണ്, നല്ല ക്വാളിറ്റിയുടെ സാധനാ. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഷെൽഫിൽ വെക്കാനാ.
ഏ ഷെൽഫി വെക്കാൻ. ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ. എന്നാൽ ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. എന്തായാലും ഫ്രീ ആയിട്ടല്ലേ, എന്തായാലും എൻ്റെ വീട്ടിലും കൊണ്ടിട്ട് ഒന്ന് ഷെൽഫി കൊണ്ടാക്കാം, അല്ലെ കാണാൻ ഒരു ഇതിന് വേണ്ടിയിട്ട്.
ആ അതിന് തന്നെയാണ് ഞാൻ വന്നത്, എന്നെ വിളിച്ചത് കൊണ്ട് തന്നെ.
എന്തായാലും ഞാൻ അപ്പം അങ്ങോട്ട് വരാം അവിടക്ക്. ഓക്കെ ഗൈസ്, അവിടെ എന്തായാലും ഇത് കൊടുക്കുന്നുണ്ട്, ടോയ്സൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറേ കാലമായി അല്ലെങ്കിൽ വിചാരിക്കണ് ടോയ്സൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് നമ്മളെ ഷെൽഫിൽ വെക്കണമെന്ന്. ഇപ്പം എന്തായാലും അതിന് പറ്റും, കാരണം ഇപ്പോൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കണതും. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ എന്നാ അങ്ങോട്ട് പോവാം. വില്ലേജിൻ്റെ ഭാഗത്തായിട്ടാണ് ആ ഒരു സൂപ്പർ ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒക്കെ ടോയ്സ് ഷോപ്പാണ്. കാർസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചേക്കാം കേട്ടോ. എവിടെ എവിടെ ആ നേരെ പോയാലാണ് വില്ലേജിക്ക്. ഇവിടുന്ന് ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, അപ്പോൾ ഈ വഴി പോവാം. എന്തായാലും ഞാൻ ഞാൻ ആ ഷോപ്പിലോട്ട് പോട്ടെ ഗൈസ്, എന്നിട്ട് കാണാം. ഗൈസ് ഇതാണ് തോന്നുന്ന ആ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ. പ്ലേ ടൈം എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ അതാ ഒരു ടോയ് ഇരിക്കുന്നുണ്ട്, ഹഗ്ഗി എന്നല്ല ഇതിൻ്റെ പേര്. എന്തായാലും ഇത് എടുത്തേക്കാം. പിന്നെ അതൊരു കാറ്റ് ബി എന്ന് പറഞ്ഞിട്ടൊരു നായ്ക്കുട്ടി ഉണ്ട്. നമുക്ക് എന്തായാലും കാറ്റ് എന്നൊക്കെ പൂച്ചല്ലേ, പിന്നെ അങ്ങനെ നായ്ക്കുട്ടിയുടെ രൂപമായി വരാം. എന്തായാലും ആവട്ടെ, ഞാൻ അത് രണ്ടും എടുത്തിട്ടുണ്ട്. ഗൈസ് നമ്മളങ്ങനെ കുറച്ച് ടോയ്സ് വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ചല്ല, ആകെ രണ്ട് ടോയ്സ് മാത്രമേ എടുത്തുള്ളൂ. കാരണം അവിടെ ആദ്യമായിട്ട് ഓപ്പൺ ആവണ കാരണം അധികം ടോയ്സ് ഒന്നുമില്ല ഗൈസ്, കുറച്ചൊക്കെ ഉള്ളൂ. അതും ഫ്രീ ആയിട്ടല്ലേ കൊടുക്കണത്, അതുകൊണ്ട് ഞാൻ എടുത്ത്. ഒരു പട്ടിക്കുട്ടനെയും പിന്നെ നമ്മളൊരു ഹഗ്ഗി ഹഗ്ഗില്ലേ മറ്റേ പ്ലേ പോപ്പി പ്ലേ ടൈം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമുണ്ട്. ആദ്യത്തെ ഹഗ്ഗിനെ എടുത്തിട്ടുണ്ട്. വഗ്ഗി ഇല്ലാത്ത ഗൈസ്, അപ്പോൾ കൊണ്ട് നമ്മൾ ഹഗ്ഗിനെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് ഷെൽഫിൽ കൊണ്ടാക്കി വെച്ചാൽ നല്ല രസവും കാണാനൊക്കെ. പിന്നെ ഇതിൻ്റെ കയ്യും കാലൊക്കെ അനക്കാനൊക്കെ പറ്റും, അതുകൊണ്ട് അത് ഒരു വേറെ ഒരു ഇതാണ്, പ്രത്യേകതയാണ്. അപ്പം നമുക്ക് നേരെ എന്നാ ഓ ഇടിക്കാണ്ട് പോകണം. നേരെ ഇത് വീട്ടിൽ കൊണ്ടിട്ട് അവിടെ വെക്കാം എന്തായാലും. നേരെ നമുക്ക് വീട്ടിലോട്ട് കയറിയിട്ടേ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കണം ഗൈസ്. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്, വയ്യ. കുറേ നേരം ഈ ബീച്ചിലൊക്കെ പോയി നമ്മൾ എൻജോയ് ചെയ്യണേ. പിന്നെ നമുക്ക് പണിക്കാർക്ക് പൈസ കൊടുക്കണ്ടായിരുന്നു, അവർക്കൊക്കെ പൈസ കൊടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ ഇത് എവിടെ വെക്കും ഗൈസിൻ്റെ വീട്ടിൽ ഷെൽഫില്ല, അതാണ് വേറെ പ്രത്യേകത.
വേറെ പ്രത്യേകത ഇല്ല. വേറെ പ്രശ്നം എൻ്റെ വീട്ടിൽ ഷെൽഫില്ല ഗൈസ്, അതാണ് വേറൊരു പ്രശ്നം. അവൻ്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷെൽഫുണ്ട്. നമ്മൾ ഇത്ര വലിയ വീട് പണി ചെയ്തിട്ടിട്ട് ഷെൽഫ് വെച്ചില്ല ഗൈസ്. അതൊക്കെ നമുക്ക് എന്തായാലും പണി ചെയ്ത് വെക്കാം. തൽക്കാലം തൽക്കാലം നമുക്കിപ്പോൾ ഇവിടെ വെക്കാം ഗൈസ്. ഇവിടെ നമുക്ക് ആ പട്ടിക്കൂട്ടനെ ഹഗ്ഗിനെ ഇവിടെ വെക്കാം. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്, എന്നിട്ട് കാണാം എന്തായാലും. ഗൈസ് എന്താണ് വീഴണ സൗണ്ട് കേട്ട്? എന്തായാലും ഒന്ന് പോയി നോക്കാം. ഏഹ് ഇവിടെ എന്തായിരുന്നു ഹഗ്ഗി എന്തി ഗൈസ്? ഏഹ് ഈ പാക്കറ്റിനുള്ളിൽ ഉണ്ടാവും. ആ എന്തായാലും ആവട്ടെ, നമുക്ക് എന്തായാലും പോയി കിടന്നുറങ്ങാം. ഗൈസ് എന്തൊരു സൗണ്ട് കേട്ടല്ലോ. ഏഹ് അതെന്താ ഗൈസ് ആ ഒരു സാധനം എന്തൊരു വലിയൊരു സംഭവമല്ല പോണത്. ആ എന്തായാലും ആവട്ടെ ഗൈസ്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിപ്പോയിട്ട് എണിക്കാൻ ഇത്തിരി നേരം വൈകിട്ട് ഇന്നലെ രാത്രി എന്ത് സൗണ്ടൊക്കെ കേട്ടിരുന്നു. ഇവിടെ ഇരിക്കണ്ടായിരുന്നു നമ്മളെ ടോയ്സ് എന്ത് ഗൈസ്? ഗൈസ് നമ്മളെ ടോയ്സ് കാണാനില്ല, അതാരെടുത്തോണ്ടേ ഗൈസ്? മിക്കവാറും ഇതാ ഒരു ജീവിയുടെ പണിയാവും. ഞാൻ ഇന്നലെ രാത്രി എണിച്ചപ്പോൾ ഒരു ജീവിയുടെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇപ്പം കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നിങ്ങൾ ആ ജീവിനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ജീവിയാവും ഗൈസ് ഇതിൻ്റെ ടോയ്സ് എടുത്തോണ്ടാവാൻ കാരണം. കാരണം ആ ജീവി വന്നിട്ട് ഞാൻ അവിടെ നോക്കുമ്പോൾ എൻ്റെ ടോയ്സ് ഇവിടെ കാണാണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഉറക്കത്തിലായത് കൊണ്ട് പിന്നെ വേഗം പോയി കിടന്നുറങ്ങി ഗൈസ്. ഇപ്പോഴൊക്കെ ഓർമ്മ വരുന്നത്. എന്തായാലും ഗൈസ് ഇതിൻ്റെ ടോയ്സ് എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ആ ടോയ്സ് കിട്ടാൻ നല്ല പാടാണ് ഗൈസ്. എനിക്ക് ആ ജീവിനെ പിടിച്ചേ നന്നാവുള്ളൂ. എന്നാലിപ്പോൾ എന്തിനാവും ആ ജീവിക്ക് ടോയ്സും കാര്യങ്ങളൊക്കെ? നമ്മളെ പട്ടിക്കുട്ടനെ എടുത്തു കൊണ്ടുപോയി. ഒരു ടോയ് മാത്രം കാണണ്ടായുള്ള വെച്ചാൽ കുഴപ്പമില്ല, ഇത് രണ്ടെണ്ണത്തിന് എടുത്തുകൊണ്ടേ. അപ്പം ആ ജീവിയുടെ പണി തന്നെയാണ് ഗൈസ് ഇത്. നമുക്ക് നേരെ ആ ജീവി നേരെയാണ് പോയത് ഇന്നലെ രാത്രി. അപ്പം അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ഗൈസ്. നമുക്ക് ആ ഫാക്ടറിയിലോട്ട് പോയേക്കാം. അവിടെ ഇനി ടോയ്സ് ഉണ്ടോ എന്തോ. അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചിട്ട് വരാം. പിന്നെ ആ ജീവിനെ തരേണ്ട ആവശ്യമില്ല, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്താൽ മതിയല്ലോ. കംപ്ലൈൻറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇനി ടോയ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കണം ഗൈസ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട ആ ടോയ്സും കാര്യങ്ങളൊക്കെ. ആ നായക്കുട്ടനായാലും ആ ഒരു ഹഗ്ഗീനായാലും നല്ല ഇഷ്ടപ്പെട്ട്. ഇവിടെ എവിടെ കൊണ്ടായിരുന്നില്ല ഷോപ്പ്, ആ ഭാഗത്തായിട്ടായിരുന്നു. നമുക്ക് എന്തായാലും നേരെ ഷോപ്പിൽ പോയിട്ടേ ഇനി ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വാങ്ങിക്കാം ഗൈസ്. എത്ര രൂപയിലും വേണ്ടില്ലേ, നമുക്ക് വാങ്ങിച്ചിട്ടേ കാര്യമുള്ളൂ ഗൈസ്. ഞാൻ ഈ ഷോപ്പിൽ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആരുമില്ല ഗൈസ്. നമ്മളാ ഹഗ്ഗിയും ആ എന്താണ് ആ നായക്കുട്ടനൊക്കെ കഴിഞ്ഞിരിക്കണ ഗൈസ്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ ആയിട്ടൊരു സീക്രട്ട് റൂം സീക്രട്ട് റൂം ഉണ്ട് ഗൈസ്. ഇതിനുള്ളിൽ നിങ്ങൾക്ക് ചവിട്ടി പൊളിച്ച് കയറി നോക്കാം എന്താണ് ഇതിനുള്ളിൽ ഗൈസ്. ഞാൻ ഇതിനുള്ളിൽ കയറി നടന്നു പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരു ലിവർ ഉണ്ടല്ലോ, അതെന്തായാലും നമുക്കൊന്ന് വലിച്ചു നോക്കിയാലോ. എന്താണ് ഗൈസ് അപ്പുറത്ത് എന്തൊരു സംഭവം ഉണ്ടല്ലോ ഗൈസ്. ഇതെല്ലാം ഇന്നലെ ഞാൻ രാത്രി കണ്ട ജീവി ഗൈസ്. ഇത് ജീവൻ തരുന്നില്ല, ഇത് ഹഗ്ഗായിരുന്നു ഗൈസ്. ഇവിടുന്ന് നേരെ സ്ഥലം വിടാ, അല്ലെങ്കിൽ ഇന്നെന്തെങ്കിലും കാട്ടും. നിൽക്കണ സേഫല്ലേ ഗൈസ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഹഗ്ഗല്ലേ ഗൈസ്. മിക്കവാറും ഇന്നലെ രാത്രി ആ ആ ഒരു ജീവിയല്ലേ ഗൈസ്, അത് ഹഗ്ഗിയാണ്.
അതന്നെ തോന്നുന്നു ഗൈസ്, അതേ വലിപ്പം അതേപോലെ തന്നെ ഉണ്ട്. ഹഗ്ഗിയാണ് ഗൈസ് ഇത്. ആ ഹഗ്ഗിയുടെ മേത്തെന്തോ പ്രേതബാധ ഉണ്ട് കാണ തോന്നുന്നു ഗൈസ്. അതുകൊണ്ട് തോന്നുന്നു ആ ഒരു ഷോപ്പും ഷോപ്പിൽ നിന്ന് അത് ഫ്രീ ആയിട്ട് കൊടുത്തത്. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് കാര്യമില്ല ഗൈസ്, അവന്മാർ വിശ്വസിക്കില്ല. അവന്മാർക്ക് ഇതൊന്നും ഉണ്ടാവണം, എന്നാൽ മാത്രമേ അവന്മാരൊക്കെ വിശ്വസിക്കുള്ളൂ. കാരണം അവന്മാർ ഇതൊക്കെ ടോയ്സ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വന്നെന്നൊക്കെ പറഞ്ഞാൽ അവന്മാർ വിശ്വസിക്കില്ല ഗൈസ്.
ഇല്ല.
ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങി നോക്കട്ടെ, ഇനി അവിടെ എവിടെയെങ്കിലും ഉണ്ടാണാവോ ഒക്കെ അറിയില്ല. നമ്മളെ പിന്നാലെ വന്നിട്ടോ, നമ്മളെ പിന്നാലെ വന്ന് പിന്നെ ഇനി എവിടെയാണ് എനിക്കറിയില്ല. നമുക്ക് നേരെ ഒന്ന് റോട്ടിലൊന്ന് ഇറങ്ങി നോക്കി നോക്കാം. ഇവിടെ നോക്കുമ്പോണ്ടൊരു ബുഗാട്ടിക്കാരൻ നോക്കിയാ വണ്ടിമ്മ എന്താ മാല ബൾബ് കത്തിച്ചിട്ട് പോവുക തോന്നണ്. കണ്ട, ഞാൻ സ്നൈപ്പർ എടുത്ത് കാണിച്ചു തരാം. ഇയാളിതെന്ത് ഇങ്ങനെ പോണ്? എം വി ഡി കണ്ട അപ്പ പിടിച്ച് അകത്തിടും. ഇതെന്താണ് ഗൈസ്, എൻ്റെ ബാക്കിൽ ആരോ ഉണ്ട് തോന്നണ്. ബാക്കിൽ ആരോ ഉണ്ട് ഗൈസ്. ഞാൻ തിരിഞ്ഞു നോക്കാൻ പോവാണ്.